ഒരു മാസത്തിൽ കേടാവാതെ ഇരിക്കുന്ന നെല്ലിക്ക അച്ചാർ നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി 1 കിലോ നെല്ലിക്ക വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വയ്ക്കുക. അതിനുശേഷം അത് ഊറ്റി വയ്ക്കുക. പിന്നെ അത് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിക്കുക. കടുക് ഇടുക. മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില എന്നിവയിട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. നല്ലതുപോലെ മൂത്തതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക് പൊടി, ഉലുവാപ്പൊടി, കായം എന്നിവയിട്ട് നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ മൂപ്പിക്കുക. മൂത്തതിന് ശേഷം ആ ഒരു തിളപ്പിച്ച വെള്ളം ഒഴിച്ച് വിനാഗിരി ഒഴിക്കുക. ഒഴിച്ച് നല്ലതുപോലെ കുറുക്കുമ്പോൾ നെല്ലിക്ക എടുത്ത് അതിൽ തട്ടുക. 100 ഗ്രാം ശർക്കര അതിലിടുക. അതെല്ലാം കൂടെ നല്ല കുറുകി വരുമ്പോൾ നെല്ലിക്ക അച്ചാർ റെഡിയായി.